ഡിസംബർ 8-ാം തീയതി Dileep നിരപരാധിയാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് രാജയോഗമായിരിക്കുമെന്ന് എടുത്തു പറയുകയാണ് പ്രേക്ഷകർ, പ്രത്യേകിച്ച് Dileep ഇൻ്റെ ആരാധകർ. ഡിസംബർ 8-ാം തീയതി വിധി പറയുമ്പോൾ എട്ടാം പ്രതിയായി നിൽക്കുന്ന Dileep പ്രതിപട്ടികയിൽ താഴേക്ക് പോയാലും പ്രതിപട്ടികയിൽ നിന്ന് എടുത്തു മാറിയാലും ഒന്നും തന്നെ ആശ്ചര്യപ്പെടേണ്ട കാര്യമില്ല. തെളിവുകളും മൊഴിയെടുപ്പുകളും വർഷങ്ങളായി നീണ്ടുനിന്ന സാഹചര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിനോടകം തന്നെ പോലീസിനുൾപ്പെടെ മനസ്സിലായിട്ടുണ്ടാകും. എന്തു തന്നെയായാലും ഇപ്പോൾ കേൾക്കാൻ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി ലഭിക്കണം. Dileep പ്രതിയാണോ എന്നത് മറ്റുള്ള ഒരു കാര്യമാണ്, അതിന് ആദ്യം പ്രസക്തിയില്ല. മറിച്ച് നടിക്ക് നീതി ലഭിക്കണം എന്നത് മാത്രമാണ് ഞങ്ങളെ സംബന്ധിച്ച് പ്രസക്തി എന്ന് കേരളത്തിലെ എല്ലാവരും പറയുന്നു. Dileep പ്രതിയല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാജയോഗം അന്ന് തുടങ്ങും. അതുവരെ അദ്ദേഹം അനുഭവിച്ചതിനെല്ലാം തന്നെ എല്ലാവരോടും എണ്ണി എണ്ണി കണക്ക് പറയുമായിരിക്കും. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ സമയം തന്നെ അതോടെ മാറുമെന്ന് കൃത്യമായി എല്ലാവരും എടുത്തു പറയുന്നു.